നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീന പതുക്കെ ബോധത്തിലേക്ക് വരുവാണ്. അപ്പം നല്ല മയക്കത്തില അലീന. അപ്പം ആ മയക്കം വിട്ടുണർന്ന് അലീന ബോധത്തിലേക്ക് വരണ സമയത്ത് അടുത്ത് തന്നെ മനുഷ്യങ്കർ ഉണ്ടായിരുന്നു. ഈ സമയത്ത് മനുശങ്കർ എന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുക, അലീന എപ്പം കണ്ണു തുറക്കും. കുറെ സമയമായി ഇരിപ്പ് തുടങ്ങിയിട്ട്. പക്ഷെ അലീന നല്ല മയക്കത്തിലായിരുന്നു. മനുശങ്കർ തന്റെ അരികെ വന്നിരുന്ന കാര്യങ്ങളൊന്നും അലീനയ്ക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് മയക്കം വിട്ടുണരും, പിന്നെ മയക്കത്തിലേക്ക് തന്നെ വീണുപോകും. കാരണം ഉള്ളിൽ ചെന്നിരിക്കുന്ന ആ മയക്കുമരുന്നിന്റെ ശക്തി അതാണ്. അല്ലെങ്കിൽ ഉറക്കുഗുളി പോലെ എന്തോ ഒന്ന് കലർന്നിട്ടുണ്ടെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു മനുശങ്കറോട്. അപ്പം മനുവിന് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം അതിന്റെ പവറിലാണ് സെഡേഷൻ കുറച്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അലീന ഇത്ര മാത്രം കിടന്ന് മയങ്ങുന്നേ, അതെങ്ങനെ ഉള്ളിൽ ചെന്നത് പോലും അറിയത്തില്ല. അങ്ങനെ അതൊക്കെ ഓർത്തിരിക്കുന്ന സമയത്ത് അലീന പതുക്കെ കണ്ണു തുറന്ന് ചുറ്റും നോക്കുന്നേ. ഈ സമയത്ത് മനുശങ്കറെ കാണുന്നേ. മനുശങ്കറെ കണ്ടു കഴിഞ്ഞപ്പം അലീനയുടെ കണ്ണുകൾ കുറെ സമയം മനുശങ്കറുടെ മുഖത്ത് തന്നെ ഇങ്ങനെ പതിഞ്ഞു നിന്നു. പിന്നീട് അലീന ഇങ്ങനെ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വരുക ആ മയക്കത്തിൽ നിന്ന്. അപ്പോഴേക്കും മനുശങ്കർ ചോദിച്ചു, അലീന ഇപ്പോഴെങ്ങനെയുണ്ട്, ഓക്കെ ആണോന്ന് ചോദിക്കുക. അത് കേട്ടപ്പം അലീന പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല മനുവേട്ട, ഞാൻ ഓക്കെയാണ്. ഈ സമയത്ത് മനുശങ്കറിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പിന്നീട് മനു പറഞ്ഞു, ഒരു നിമിഷത്തേക്ക് ഞങ്ങളെല്ലാവരും ഭയന്നുപോയി, ഞങ്ങളെല്ലാവരും നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ കൈ ഇങ്ങോട്ട് എടുത്തു. ആ കൈ എടുത്ത് പിടിച്ച് തലോടുക. ആ ഒരു ആശ്വാസം മാത്രം മതിയായിരുന്നു അലീനയുടെ മനസ്സിൽ അത്ര സമയം കത്തി തിന്നിരുന്ന ആ തീക്ക് മേലെ ഒരു കുടം വെള്ളം വീണ പ്രതീതിയായിരുന്നു. തൻ്റെ കൂടെ അല്ലെങ്കിൽ തനിക്ക് കൂട്ടായിട്ട് ഒരാളുണ്ടല്ലോ ഒരു ചിന്ത ആ നിമിഷം അലീനയുടെ മനസ്സിലേക്ക് വരുക. പിന്നീട് അലീനയോട് മനു ചോദിച്ചു, അല്ല എന്താ അലീന, സത്യം പറ, എന്താ സംഭവിച്ചേ? ശരിക്കും നീ എന്തിനാ കസേരയുടെ മുകളിൽ വലിഞ്ഞു കയറിയത്? നീ പോലീസിന്റെ കൊടുത്ത മൊഴി അങ്ങനെയാ, പക്ഷെ അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം കേട്ടിപ്പോ അലീന ഒന്നും മിണ്ടിയില്ല. പിന്നീട് മനുഷ്യൻ പറഞ്ഞു, വേണ്ട, ബുദ്ധിമുട്ടാണെ പറയണ്ട, ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും ചോദിക്കുന്നില്ല. ഇപ്പൊ വേദന എങ്ങനെയുണ്ട്, വേദന കുറവുണ്ടോന്ന് ചോദിക്കാം. നീ ഒന്നുകൂടെ കിടന്ന് മയങ്ങിക്കോ, ഞാനിപ്പോ ചോദ്യങ്ങൾ ചോദിച്ച് നിന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അത് കേട്ടപ്പം അലീന പറഞ്ഞു, ഏ സാരമില്ല മനുവേട്ട, എനിക്കിപ്പോ വേദന കുറവുണ്ട്, ഞാൻ ഇനി മയങ്ങണില്ല, മനുവേട്ടൻ എൻ്റെ അടുത്തുണ്ടല്ലോ. ഈ സമയത്ത് മനുശങ്കർ പറഞ്ഞു, അതെ അതെ അങ്കിളുണ്ടായിരുന്നു ഇവിടെ. അങ്കിൾ രാത്രിയായി കഴിഞ്ഞപ്പോൾ അങ്കിളിനോട് ഞാനാ പറഞ്ഞ വീട്ടിലേക്ക് പോയിക്കോളാനായിട്ട്. പെട്ടെന്ന് അലീന ചോദിച്ചു, അല്ല എന്നെ ആരാ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നേ, എനിക്കറിയില്ല, എന്നെ ആരാ ഹോസ്പിറ്റലിൽ എത്തിച്ചെന്നൊക്കെ ചോദിക്കുക. അപ്പൊ അതിനെക്കുറിച്ചൊന്നും അലീനയ്ക്ക് യാതൊരു വ്യക്തമായ വിവരങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് മനു ആ കാര്യം പറയണേ, നിന്നെ വർമ്മ ഡോക്ടറാണ് കൊണ്ടുവന്നേ. ഡോക്ടറോ? വർമ്മ ഡോക്ടറാ കൊണ്ടുവന്നേ. അല്ല അവിടെ ഒരു നായ ഉണ്ടല്ലോ, നായക്കുട്ടി. അപ്പോഴേക്കും പെട്ടെന്ന് അലീനയുടെ മനസ്സിലേക്ക് റിങ്കുവിന്റെ മുഖം ഓർമ്മ വരുവാ. റിങ്കുവിനെ അലീനയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, തിരിച്ച് അലീനയ്ക്ക് റിങ്കുവിനെ ഇഷ്ടമാ. ആ നായ്ക്കുട്ടിയാണത്രേ നിന്നെ കാണിച്ചു കൊടുത്തേ. അവൻ കുറച്ച് ബഹളം ഉണ്ടാക്കി വർമ്മ ഡോക്ടറെ വിളിച്ചോണ്ട് വന്നെന്ന്. ശരിക്കും അതൊക്കെ കേട്ടപ്പോ എനിക്കൊരു അത്ഭുതം പോലെ തോന്നിയത്. നമുക്ക് കേൾക്കുമ്പം അത്ര പെട്ടെന്നൊന്നും അങ്ങോട്ട് തേക്കില്ല. പിന്നീട് അത് കള്ളത്തരമാണെന്ന് വിശ്വസിക്കാനും പറ്റില്ല. കാരണം സത്യമായിട്ടുള്ളൊരു കാര്യമല്ലേ അത്, അതാ സംഭവിച്ചിരിക്കുന്നേ. ഈ സമയത്ത് അലീന പറഞ്ഞു, അപ്പൊ റിങ്കു എൻ്റെ ജീവൻ രക്ഷിച്ചല്ലേ? അതെ, റിങ്കു നിന്റെ ജീവൻ രക്ഷിച്ച. അങ്ങനെയാണ് വർമ്മ ഡോക്ടർ നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നേ. ഇവിടെ വരണ സമയത്ത് നിനക്ക് ബോധവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അലീന പറഞ്ഞു, അത് ശരിയാ, എപ്പോഴും എനിക്ക് ബോധം വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ അടുത്ത് പോലീസുകാർ വരുന്ന കാര്യമൊക്കെ ഞാൻ ഓർത്തായിരുന്നു. ആ സമയം പെട്ടെന്ന് മനുഷ്യങ്കർ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സത്യം മാത്രമേ പറയാവുള്ളൂ. നീ പോലീസുകാരോട് കൊടുത്ത മൊഴി അത് കള്ളത്തരമല്ലേ? ഇത് കേട്ടപ്പോൾ അലീന ചോദിച്ചു, അല്ല എന്താ മനുവേട്ട അങ്ങനെ ചോദിച്ചേ? മനുവേട്ടനോട് മുമ്പും ചോദിച്ചല്ലേ എന്താ സംഭവിച്ചെന്ന്. അത് പിന്നെ എനിക്ക് വിശ്വാസം വരുന്നില്ല അലീന. ഡോക്ടറിനോട് പറഞ്ഞു നിന്റെ ഉള്ളില് ഉറക്കഗുളിയോ അല്ലെങ്കിൽ മയക്കുമരുന്ന് പോലെ എന്തോ ഒന്ന് അകത്തി എന്നിട്ടുണ്ടെന്ന്. നീ ഒരിക്കലും ഉറക്കഗുളിക കഴിക്കുന്ന ആളല്ലല്ലോ. അല്ലാന്ന് പറയാ. പിന്നെ മയക്കുമരുന്ന് അതൊക്കെ എന്താന്ന് പോലും നിനക്കറിയാവുന്ന എനിക്ക് സംശയമുണ്ട്. എനിക്ക് വിശ്വാസമുള്ള എൻ്റെ അലീന അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ വേറെ ആർക്കും അറിയത്തില്ല, ഡോക്ടറിനോട് പറഞ്ഞതാ. അതാ നിന്നോട് ഞാൻ ചോദിക്കുന്നേ, എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. അതോടൊപ്പം തന്നെ നീ കസേരയെന്ന് താഴേക്ക് വീണിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഒരു ഫ്രാക്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാ, അദ്ദേഹത്തെ എവിടെയെങ്കിലും ഒരു ചതവോ കാര്യങ്ങളോ മുറിവോ എന്തെങ്കിലും പറ്റണ്ട. ഇതൊന്നുമില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ എല്ലാം കൂടെ കൂട്ടി വായിച്ച് കഴിയുമ്പോൾ എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. ഇനിയിപ്പം നിനക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ വേണ്ട. അത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, ഏയ് മനുവേട്ടൻ വിഷമിക്കണ്ട, മനുവേട്ടൻ എന്നോട് ചോദിച്ചല്ലേ, അപ്പം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, മനുവേട്ടന് ഇതാരോടും പറയരുത്. ആ സമയത്ത് മനുഷ്യങ്ങൾ പറഞ്ഞു, ഏയ് ഇല്ല. അപ്പോഴേക്കും അലീന മനുവിൻ്റെ കൈയെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വാക്ക് ആരോടും പറയില്ല എന്ന്. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യങ്കറിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മനുശങ്കർ പറഞ്ഞു, എന്നെ വിശ്വസിക്കാം, ഞാൻ ആരോടും പറയില്ല. പിന്നീട് അലീന ആ കാര്യങ്ങളൊക്കെ പറയുന്നേ, രോഹിത് വീട്ടിലേക്ക് വന്ന കാര്യം. വീട്ടിലേക്ക് വന്നിട്ട് നാരങ്ങ വെള്ളം ചോദിച്ചു. താ നാരങ്ങ വെള്ളമായിട്ട് മുകളിലേക്ക് കയറിപ്പോയത്. പിന്നീട് അതിനകത്തെന്തോ ഉറക്കഗുളികയോ മയക്കുമരുന്നോ അങ്ങനെ എന്തോ കലർത്തിയിട്ടുണ്ടായിരുന്നു. അതെന്നോട് കുടിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷെ ഞാനത് കുടിക്കാൻ തയ്യാറായില്ല മനുവേട്ട. പക്ഷെ കുടിക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബലമായിട്ട് എന്നെ കൊണ്ട് കുടിപ്പിക്കുകയോ ചെയ്ത കുറച്ച്. പക്ഷെ അതൊന്നും മൊത്തമൊന്നും എൻ്റെ ഉള്ളിൽ അങ്ങ് ചെന്നിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഹരിശങ്കറോടെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഹരിശങ്കറും രോഹിത്തും തമ്മിൽ അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ചേർന്ന ഇത് ചെയ്തേ. അത് കേട്ടതും ഒരു നിമിഷം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. മനുശങ്കറോ ഇത്രയൊന്നും ക്രൂരത പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. എന്നെ നശിപ്പിക്കാനാ അവർ ശ്രമിച്ചേ. പക്ഷെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, എൻ്റെ ജീവൻ പോയാലും ഒരു കാരണവശാലും എൻ്റെ ദേഹത്താരും കൈവെക്കില്ലെന്ന്. അതുകൊണ്ട് ഞാൻ സ്വയം രക്ഷിക്കാൻ വേണ്ടിയിട്ടാ അവിടെ ഇരുന്ന് കത്രികയെടുത്ത് എൻ്റെ അടുത്തേക്ക് വരില്ലെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവർക്ക് നേരെ വീശി. ആ സമയത്ത് അപ്രത്യക്ഷമായിട്ട് രോഹിത്തിന്റെ കയ്യെ കയറി പിടിച്ചു. അങ്ങനെ കടന്നു പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി നടക്കുന്നതിൻ്റെ ഇടയിലാണ് ആ കത്രിക എൻ്റെ വയറ്റിലേക്ക് കുത്തിക്കയറിയത്.
അത് കേട്ടപ്പോൾ മനുഷ്യങ്കർ പെട്ടെന്ന് എന്ത് ചെയ്യണം? അലീനയുടെ മുന്നിൽ ഇരുന്ന് കരയാനും പറ്റില്ല. പക്ഷെ മനുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇത് ആരോടും പറയരുത്, സാറിനോട് പോലും പറയരുത്, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വിഷമം. നീ എന്തിനാ അലീന എന്നിട്ട് പോലീസുകാരുടെ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചേ? നിനക്ക് തുറന്നു പറയാൻ മേലായിരുന്നോ? ഞാൻ എങ്ങനെയാ മനുവേട്ടാ തുറന്നു പറയണേ? ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോഹിത്തിന് ഭാവി പോവും, ഹരിശങ്കറിന്റെ ഭാവി പോകത്തില്ലേ? അല്ല, അവർക്കൊക്കെ എന്തിനാ ഭാവി? ഇങ്ങനെ ക്രൂരമായ മനസ്സുള്ളവർക്ക് ഭാവിയുടെ ആവശ്യമുണ്ടോ? വൈജയന്തി മാഡോ ബാലേന്ദ്രൻ സാറൊക്കെ നാണം കെടില്ലേ? ഒരു നേരത്തെ ആഹാരം എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ നന്ദി ഞാൻ അവരോട് കാണിക്കണ്ടേ? അവരാരുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കുന്ന എനിക്ക് ഇഷ്ടമില്ല. അവരാരുടെ മുന്നിൽ തല കുനിക്കാൻ പാടില്ല. ഇതൊക്കെ കേട്ടപ്പം മനുഷ്യങ്ങനെ പുതിയൊരു അറിവായിരുന്നു. സാധാരണ അലീനയുടെ സ്ഥാനത്ത് വേറെ ഏത് പെൺകുട്ടിയാണെങ്കിലും അവർക്കെതിരെ അപ്പം തന്നെ കംപ്ലൈന്റ് കൊടുക്കും. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നീട് മനുശങ്കർ പറഞ്ഞു, സോറി അലീന, അവർക്ക് വേണ്ടി ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുക. എൻ്റെ അനുജൻ ചെയ്ത തെറ്റ് ഇത്ര ക്രൂരനാന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി നിന്നോട് എങ്ങനെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാലും അതൊന്നും ഒട്ടും കൂടുതലാവില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ? ആ സമയത്ത് അലീന പറഞ്ഞു, വേണ്ട മനുവേട്ട, മനുവേട്ടൻ എന്നോട് മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല. മനുവേട്ടൻ ആരോടും പറയാതിരുന്നാൽ മതി. മനുവേട്ടൻ വിഷമിക്കരുത്, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. മനുശങ്കർ ആ രാത്രി പിന്നെ എങ്ങനെ കഴിച്ചു കൂട്ടിയെന്ന് മനുശങ്കറിന് പോലും അറിയത്തില്ല. അലീനയുടെ അടുത്തൊന്നും മാറാതെ ഉറക്കമുളച്ച് അവിടെ തന്നെ ഇരിക്കുക. തൻ്റെ അനുജനും പിന്നെ രോഗത്തും ചെയ്ത ക്രൂരതയുടെ ഫലമാണ് ഇപ്പോഴിപ്പോൾ ഇങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിലും മനുവിന് ഭയങ്കര കാര്യമായിരുന്നു അലീനയെ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണമല്ലോ. അങ്ങനെ പോകാനിറങ്ങുമ്പോഴത്തേനും വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. അല്ല, ബാലേന്ദ്രൻ എങ്ങോട്ടാ രാവിലെ? ഹോസ്പിറ്റലിലേക്ക് പോകണ്ടേ? ഓ, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ബാലേന്ദ്ര? എന്തിന്റെ? അല്ല, ബാലേന്ദ്രൻ എന്തിനാ രാവിലെ തന്നെ ഒരുങ്ങി പോന്നേ? അല്ല പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? ഇപ്പൊ തൽക്കാലത്തേക്ക് മനു ഉണ്ടല്ലോ അവിടെ. എടി, മനു ഇന്നലെ രാത്രി മുഴുവൻ നിന്നേ, നിനക്കതറിയാവോ വൈജയ്? അവനും ഒരു മനുഷ്യനല്ലേ, ഒരു രാത്രി ഒരുപോലെ ചിലപ്പോൾ കണ്ണുറങ്ങിക്കിട്ടുണ്ടായിരിക്കില്ല. നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അത് വലിയ ഹോസ്പിറ്റലവിടെ ഇഷ്ടംപോലെ ക്യാഷ് ആവൂലേ? പിന്നെ ക്യാഷ് ആവും, സർജറിക്കും മറ്റുമായിട്ട് കൊടുത്തു കാണത്തില്ലേ? കൊടുത്തു. എന്നാ പിന്നെ അവളെ വല്ല താലൂക്ക് ആശുപത്രിയിലേക്കും കൊണ്ടുപോയാൽ പോരായിരുന്നോ? അവളെ എന്തിനാ അത്രയും വലിയ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്? അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ ബാലേന്ദ്രന്? ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ, അവളെ ഇപ്പൊ തൽക്കാലത്തേക്ക് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അവൾക്കിപ്പൊ കെയർ ടേക്കറായിട്ട് ഞങ്ങൾ രണ്ടുപേരുണ്ട്. അവളെ ഏറ്റെടുത്തിരിക്കുന്നത് ഞാനും അതുപോലെ തന്നെ മനുവാണ്, മണിശങ്കറും അതുപോലെ തന്നെ ബാലേന്ദ്ര മേനോനും. അപ്പൊ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഞങ്ങളുണ്ട്, ഞങ്ങൾ നോക്കും. അത് എത്ര രൂപയാണെങ്കിലും അവളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുന്നത് ഞങ്ങളാണ്. അതിനകത്ത് നീ ഒരു കണക്കും പറയണ്ട. നിന്റെ ബാങ്കിലെ അക്കൗണ്ടിലെ പൈസ ഞാൻ ചോദിച്ചോ? അത് പിന്നെ ചോദിച്ചില്ലല്ലോ. അന്നെങ്കിൽ പിന്നെ നീ ഒരു അക്ഷരം പോലും മിണ്ടല്ല, പറയുന്ന കേട്ടല്ലോ. അല്ല, ഉപകാരം ചെയ്തില്ലേലും ഉപദ്രവിക്കാതിരുന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും കൃഷ്ണമോൾ ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, അച്ഛൻ എന്താ അമ്മേ പറഞ്ഞേ? അലീന ചേച്ചി എങ്ങനെയുണ്ട്? നിന്റെ ഒരു അലീന ചേച്ചി വന്നിരിക്കുന്നു, അവൾക്ക് സുഖമല്ലേ, അങ്ങോട്ട് കയറി കിടന്നാ പോരെ, ഇവിടെ ഉണ്ടല്ലോ നോക്കാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുമല്ലേ, പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? ഇച്ചിരി തൊലി എളുപ്പം കൂടെ ഉണ്ടെ പിന്നെ പറയണ്ട. സ്വന്തം മോളെക്കുറിച്ച് എങ്ങനെ പറയണെന്ന് അലീനയെ കുറിച്ചാന്നുള്ള കാര്യമൊന്നും വൈജയന്തി ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നീട് ബാലേന്ദ്രൻ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് മനുഷ്യങ്കർ അലീനയുടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ബാലേന്ദ്രനെ കണ്ടപ്പോൾ അലീനയുടെ ചുണ്ടിലെ ചെറിയ പുഞ്ചിരി വീണു. അലീനയോട് ബാലേന്ദ്രൻ ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ, ഇപ്പൊ കുഴപ്പമുണ്ടോ? കുറവുണ്ട് സാറേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് മനു പറഞ്ഞു, ഒരു കാര്യം ചെയ്തിട്ട് അങ്കിളെ, ഞാനിന്ന് വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ട് വരാം, അങ്കിൾ ഇവിടെ കാണില്ലേ? ആ ശരി, നീ പോയിട്ട് പോരെ എന്ന് പറയണ. അങ്ങനെ ബാലേന്ദ്രനെ അവിടെ ഏൽപ്പിച്ചിട്ട് മനുശങ്കർ വീട്ടിലേക്ക് വരുക. മനുശങ്കറുടെ മനസ്സിങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആ സമയത്ത് രോഹിത് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. രാത്രി മൊത്തം ഉറങ്ങാൻ പറ്റിയില്ല. കണ്ണടച്ചു കഴിഞ്ഞാൽ കൺമുന്നിൽ വരുന്ന രൂപം അലീനയുടെയാണ്. അലീന തന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്ന പോലെ എങ്ങനെ കടന്നുറങ്ങാനായിട്ടാ. ബാലേന്ദ്രൻ പോയ സമയത്തൊന്നും എഴുന്നേറ്റിട്ടില്ലായിരുന്നു. വൈജയന്തി ചായ കൊടുക്കാനായിട്ട് വന്ന് വിളിച്ചിട്ടും അവൻ എഴുന്നേറ്റ് പോലുമില്ല. കോളേജിൽ പോലും വയ്യാത്ത അവസ്ഥയിലായി പോയിരുന്നു ആ സമയത്ത് രോഹിത്. ആ സമയത്ത് മനുശങ്കർ വീട്ടിലേക്ക് വരിക. കമലയാ പോയി വാതിൽ തുറന്നു. ഓ എത്തിയോ, ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കടപ്പാട്ടൂർ വീട്ടിലെ ജോലിക്കാരിക്ക് വേണ്ടിയിട്ട് ഇപ്പം കൂട്ടിരിക്കുമല്ലേ നിന്റെ ജോലി, നാണം ഉണ്ടോടാ നിനക്ക്? ഈ സമയത്ത് കമലയെ തള്ളി മാറ്റിയിട്ട് ഒന്നും മിണ്ടാതെ മനുശങ്കർ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി നേരെ ഹരിശങ്കറിന്റെ മുറിയുടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. അങ്ങനെ മുറിയുടെ അവിടെ ചെന്ന് കഥയെ മുട്ടുമ്പോൾ ഹരിശങ്കർ ഒന്ന് വാതിൽ തുറന്നു. മനുശങ്കർ ആ കഥ അങ്ങോട്ട് കുറ്റിയിട്ടു. പിന്നെ അവിടെ സംഹാര താണ്ഡവമായിരുന്നു മനുശങ്കറിന്റെ. ഹരീനെ എടുത്തിട്ടിടിച്ചു. ഹരിക്ക് ആദ്യം കാര്യം മനസ്സിലായില്ല. പിന്നീടാണ് മനുശങ്കർ ആ സത്യം വിളിച്ചു പറയണേ, നിനക്ക് എന്താണെന്ന് മനസ്സിലായില്ലല്ലേടാ, പാവപ്പെട്ട ഒരു പെങ്കൊച്ചിനെ കുത്തിക്കൊലപ്പെടുത്താൻ നോക്കിയിട്ട് അവളെ ബലാത്കാരം ചെയ്യാൻ നോക്കിയിട്ട് നീ ഇവിടെ സുഖിച്ച് പുതപ്പിനകത്ത് മൂടിക്കിടന്നുറങ്ങണോ, മറ്റുള്ളവരുടെ ഉറക്കം കളഞ്ഞിട്ട്? നീ എങ്ങനെയാടാ ഈ കുടുംബത്തിൽ തന്നെ വന്ന് പിറന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായി വന്നെല്ലാം വിളിച്ചു പറയണ. ആ സമയത്ത് എന്തൊക്കെ പറയാം അതൊക്കെ പറയുകയും ചെയ്തു, അതുപോലെ തന്നെ അടിക്കുകയും ചെയ്തു. ഒച്ചപ്പാടും ബഹളവും കേട്ട് കമല അങ്ങോട്ടേക്ക് വന്നു. കമല വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനു എന്ത് ചെയ്യാണ്, ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കഥ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും ചോദിച്ചു, എന്താടാ ഒച്ചപ്പാടും ബഹളം കേട്ടെ, നീ എന്തിനാ അവനെ തല്ലിയത്? എന്തിനാന്നോ, അവനെ ഞാനല്ല തല്ലേണ്ടത്, പോലീസാ തല്ലണ്ടേ. അവനെ ഇപ്പൊ ഇടിച്ച് ഇഞ്ചപ്പരുവാക്കി കൊണ്ടേ ലോക്കപ്പിൽ ഇടുക ചെയ്യണ്ടേ. എന്തൊക്കെയായിരുന്നു പറഞ്ഞേ? അത് എന്റെ ഹരിശങ്കറെ കണ്ടുപിടിക്കണം, അവനാ ആൺകുട്ടി, കണ്ട പെണ്ണുങ്ങളുടെ പുറയൊന്നും പോയില്ലാന്ന്. മോൻ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയെ നല്ല കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു നോക്ക്. ആ അലീന എന്ന് പറഞ്ഞ പെങ്കൊച്ചു കാരണം, അല്ലെങ്കിൽ ഇപ്പൊ അകത്ത് കിടന്നേനം. അവള് മൊഴിയൊന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ തീർന്നേനം മോന്റെ ജീവിതം അഴിക്കുള്ളില്. പിന്നെ പുറലോകം കാണത്തില്ലായിരുന്നു. കൊലപാതക കുറ്റം, പീഡനശ്രമം എന്തൊക്കെയായിരിക്കും. അത് കേട്ടപ്പോ കമല ഞെട്ടിത്തരിച്ചിരിക്കുക. കമല ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. ഇങ്ങനെയൊരു ട്വിസ്റ്റ്. മനുഷ്യങ്കയുടെ ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്രയ്ക്ക് വില കൊടും ചെയ്തിട്ട് അവനകത്ത് കയറി സൂചിച്ച് കയറി കിടക്കുന്നു. ആർക്കേലും സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.